ഒരു മാധ്യമപ്രവർത്തകനെ കയ്യേറ്റം ചെയ്യുക, അതും പരസ്യമായി നടു റോഡിൽ വെച്ച് പരസ്യ വിചാരണ നടത്തുക, ദൃശ്യങ്ങൾ മൊബൈലിൽ പകർത്തുക. സ്വാഭാവികമായും ഒരു ഘട്ടം കഴിയുമ്പോൾ മാധ്യമപ്രവർത്തകനും ഈ കൂട്ടവും തമ്മിൽ ഒരു സംഘർഷമുണ്ടാകും. ആ ഘട്ടത്തിൽ മുതിർന്ന നേതാക്കൾ ഇടപെടുക, മാധ്യമപ്രവർത്തകനെ അവിടെ നിന്നും മാറ്റുക, അണികളെയും മാറ്റുക. ഇത് നടന്നത് നിലമ്പൂരിലാണ്, nilambur ടൗണിൽ. nilambur ഉപതെരഞ്ഞെടുപ്പിന്റെ വാർത്തകൾ റിപ്പോർട്ട് ചെയ്യാൻ പോയ റിപ്പോർട്ടർ ടി വിയുടെ പ്രതിനിധി റോഷിപാലിനാണ് ഈ ദുരനുഭവം ഉണ്ടായിരിക്കുന്നത്. വലിയ വാർത്തയാകേണ്ട വിഷയമാണ്, പക്ഷേ എവിടെയും വാർത്തയായില്ല. പ്രേക്ഷകർ പ്രേക്ഷകർ ഈ സംഭവത്തിന്റെ ചില ഫോട്ടോകൾ കാണുന്നുണ്ടാകും. റിപ്പോർട്ടർ ടി വി നൽകിയ വാർത്തയിൽ നിന്ന് എടുത്ത ഫോട്ടോകളാണ്. ദൃശ്യങ്ങൾ കാണിക്കാൻ പരിമിതിയുണ്ട്, കാരണം സാങ്കേതിക പ്രശ്നം ഉള്ളതുകൊണ്ട് തന്നെയാണ്. പക്ഷേ കേരളം ഉറക്കെ ശബ്ദിക്കേണ്ട സമയമായിരുന്നില്ലേ? കേരളത്തിലെ എല്ലാ മാധ്യമങ്ങളും ഇത് വാർത്തയാക്കേണ്ടതല്ലേ? ഒരു മാധ്യമവും വാർത്തയാക്കിയില്ല. എന്തിനേറെ പറയുന്നു, റിപ്പോർട്ടർ ടി വിയും ഈ വാർത്ത പിൻവലിച്ചു എന്നാണ് കേൾക്കുന്നത്. എന്തിന് പിൻവലിച്ചു, ആരാണ് ഇടപെട്ടത് എന്ന ചോദ്യവും അവശേഷിക്കുന്നുണ്ട്. മാധ്യമപ്രവർത്തകനേറ്റ ഈ ദുരനുഭവത്തിൽ മാധ്യമപ്രവർത്തകരുടെ സംഘടനയായ കെ യു ഡബ്ല്യു ജെ ഇടപെടും എന്നാണ് അറിയുന്നത്. കെ യു ഡബ്ല്യു ജെയുടെ മാധ്യമ സംഘടനയുടെ ഭാരവാഹികളുമായി റോഷിപാൽ ബന്ധപ്പെട്ടു എന്നും അറിയുന്നുണ്ട്. ഇവിടെ ഉയരുന്ന പ്രശ്നം, ഈ കയ്യേറ്റം ചെയ്തത് സി പി I M പ്രവർത്തകരായിരുന്നെങ്കിലോ, ഇടതുപക്ഷ മുന്നണിയിലെ ഏതെങ്കിലും ഒരു ഘടകകക്ഷിയുടെ ഭാരവാഹികളോ പ്രവർത്തകരോ ആയിരുന്നെങ്കിലോ സംഭവം എത്ര വലിയ വാർത്തയാകുമായിരുന്നു. ഈ സംഭവം നടക്കുമ്പോൾ ഇടപെട്ട നേതാവ് കെ പി സി സിയുടെ മുതിർന്ന നേതാവായ ജ്യോതികുമാർ ചാമക്കാലയാണ്. ജ്യോതികുമാർ ചാമക്കാലയുടെ ദൃശ്യങ്ങൾ പ്രേക്ഷകർക്ക് കാണാം. ജ്യോതികുമാർ ചാമക്കാല ഇടപെടുകയും അണികളെ മാറ്റി നിർത്തുകയും ചെയ്യുന്ന ദൃശ്യങ്ങൾ, അതോടൊപ്പം തന്നെ റോഷിപാലിനെ അവിടെ നിന്ന് മാറ്റുന്ന ദൃശ്യങ്ങൾ, റോഷിപാൽ കോൺഗ്രസ് പ്രവർത്തകരുമായി തർക്കത്തിലേർപ്പെടുന്ന ദൃശ്യങ്ങൾ, അതൊക്കെ നാം കാണുന്നുണ്ട്. കയ്യേറ്റം ചെയ്യുന്ന ദൃശ്യങ്ങൾ റിപ്പോർട്ടർ ടി വി തന്നെ പുറത്തുവിടുകയും ചെയ്തിട്ടുണ്ട്. മാധ്യമപ്രവർത്തകരുടെ സംഘടന പ്രതിഷേധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതോടൊപ്പം തന്നെ വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ പ്രതിഷേധവുമായി രംഗത്തെത്തുകയും ചെയ്തിട്ടുണ്ട്. എന്നിരുന്നാലും നമ്മുടെ മാധ്യമങ്ങൾ അത് വാർത്തയാക്കുന്നില്ല, ഒരു ചെറിയ വാർത്ത പോലും നൽകുന്നില്ല. നേരത്തെ പറഞ്ഞതുപോലെ റിപ്പോർട്ടർ ടി വിയും വാർത്ത പിൻവലിക്കുന്നു. ഞാൻ നേരത്തെ പറഞ്ഞു, ഇത് നേരെ തിരിച്ച് ഒരു സി പി എമ്മിൻ്റെ ഒരു ആൾക്കൂട്ടമാണ്, അണികളാണ്, പ്രവർത്തകരാണ്, സാധാരണ പ്രവർത്തകരാണ് ഒരു മാധ്യമ പ്രവർത്തകനോട് ഇങ്ങനെ മോശമായി പെരുമാറിയത് എങ്കിൽ കേരളത്തിൽ ഇന്നത്തെ ഒന്നാം വാർത്തയായി മാറിയേനെ മാധ്യമങ്ങൾക്ക്, ഇന്നത്തെ അന്തിച്ചർച്ചയുടെ വിഷയമായി മാറിയേനെ മാധ്യമങ്ങൾക്ക്, നാളത്തെ പത്രങ്ങളിൽ, ദിനപത്രങ്ങളിൽ ഒന്നാം പേജിൽ വാർത്ത വന്നേനെ. പക്ഷേ ഇത് കോൺഗ്രസ് ആണ്. പി രാജീവ് നേരത്തെ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞ ഒരു കാര്യമുണ്ട്. മാധ്യമങ്ങൾ കോൺഗ്രസിന് നൽകുന്ന, കോൺഗ്രസ് നേതാക്കൾക്ക് നൽകുന്ന, കോൺഗ്രസ് പ്രവർത്തകർക്ക് നൽകുന്ന ഒരു പ്രിവിലേജ് ഉണ്ട്. ആ പ്രിവിലേജ് ഇല്ലെങ്കിൽ കോൺഗ്രസ് നേരത്തെ ഇല്ലാതായേനെ. ആ പ്രിവിലേജാണ് നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നത്. പരസ്യമായി ഒരു മാധ്യമപ്രവർത്തകനെ കയ്യേറ്റം ചെയ്തിട്ടും അത് വാർത്തയാക്കാത്ത മാധ്യമങ്ങൾ എന്തുകൊണ്ടാണ്? കോൺഗ്രസ് പ്രവർത്തകരാണ് കയ്യേറ്റം ചെയ്തത് എന്നതുകൊണ്ട് തന്നെയാകണം. എവിടെയാണ് ഒത്തുതീർപ്പ് നടക്കുന്നത്?
എന്തുകൊണ്ടാണ് കോൺഗ്രസിന് യു ഡി എഫിന് ഇത്രയും പ്രിവിലേജ് മാധ്യമങ്ങൾ നൽകുന്നത്? സ്വാഭാവികമായും എത്രയോ കാലമായി ഉയർന്നു വരുന്ന ചോദ്യങ്ങളാണ്. ആ ചോദ്യങ്ങൾ nilambur ഇൽ നിന്ന് ഇപ്പോൾ ഉയർന്നു വരും. വരും ദിവസങ്ങളിൽ ഇത് ചർച്ചയാകും. മൂടിവെക്കാൻ കഴിയില്ല പ്രമുഖ മാധ്യമങ്ങൾക്ക്. കാരണം കേരളത്തിൽ സോഷ്യൽ മീഡിയ വലിയ ചർച്ചയാക്കി ഇത് മാറ്റുകയും ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കോൺഗ്രസിന്റെ സോഷ്യൽ മീഡിയയിലും ഇതിനകം തന്നെ വലിയ ചർച്ച തുടങ്ങിയിട്ടുണ്ട്. കയ്യടിക്കട എന്ന് പറഞ്ഞുകൊണ്ട്, കിട്ടിത്തുടങ്ങി എന്ന് പറഞ്ഞുകൊണ്ട്, കള്ളവാർത്തകൾ കൊടുക്കുന്ന റോഷിപാലിന് ഇതാ കയ്യേറ്റം ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ആഹ്ലാദം പ്രകടിപ്പിച്ചുകൊണ്ട് വിവിധ കോൺഗ്രസിന്റെ സൈബർ ഇടങ്ങളിൽ ചർച്ച ആരംഭിച്ചിരിക്കുന്നു. മാധ്യമപ്രവർത്തകനെ കയ്യേറ്റം ചെയ്തതിൽ ആഹ്ലാദം പ്രകടിപ്പിച്ചുകൊണ്ട്. എന്നിട്ട് പോലും നമ്മുടെ മാധ്യമങ്ങൾ മൗനം പാലിക്കുന്നത് എന്തുകൊണ്ട്? എന്നിട്ട് പോലും നമ്മുടെ രാഷ്ട്രീയ നേതൃത്വം മൗനം പാലിക്കുന്നത് എന്തുകൊണ്ട്? എന്നിട്ട് പോലും കെ യു ഡബ്ല്യു ജെ മാധ്യമപ്രവർത്തകരുടെ സംഘടന ഇതുവരെയും പ്രതികരിക്കാത്തത് എന്തുകൊണ്ട്? പ്രതികരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.